Hi friends, welcome back to my channel. ബാലഭാസ്കറുടെ video ആണ് ചെയ്യുന്നത്. ഇതിപ്പോൾ പറഞ്ഞു വരുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ തമാശയായിട്ടും തോന്നുന്നു, ഒരാളുടെ മരണം തമാശയായിട്ട് പറയാൻ നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഈ മരണം നടന്നിട്ട് മലയാളത്തിൽ കേരളത്തിലുള്ള ഓരോ വ്യക്തിയും സി ബി ഐ ഓഫീസർമാരായിട്ടുണ്ട്. കാരണം അതുപോലെ ആൾക്കാരുടെ മനസ്സ് ഇങ്ങനെ ഈ ഒരു കാ ഈ ഒരു കാര്യത്തിൻ്റെ പുറത്ത് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയാണെ അങ്ങനെ, ഇങ്ങനെയാണെ ഇങ്ങനെ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം മുഴുവൻ ആൾക്കാർക്കും ഇത് ശരിക്കും പറഞ്ഞാൽ സ്വാഭാവിക മരണമല്ല, കൊലപാതകമാണ് എന്നുള്ളത് ഉറപ്പായി നൂറിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടാണ് സാധാരണക്കാർ ജീവിക്കുന്നത്. പിന്നെ ഷോബി, കലാഭവൻ ഷോബിയുടെ സംസാരം എല്ലാം നമ്മൾ കേൾക്കുന്നതാണ്, അയാളുടെ ഇൻ്റർവ്യൂ എല്ലാം കേൾക്കുന്നതാണ്. അങ്ങനെ എല്ലാവർക്കും പല സംശയമുണ്ട്. പക്ഷേ വേണ്ടപ്പെട്ടവരായിട്ടുള്ളത് ഇപ്പം ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂ വന്നപ്പം നമ്മൾ ഓർത്തു എന്തൊക്കെയോ പറയും, എന്തൊക്കെയോ അറിയാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ആകാംക്ഷയോടെ പോയി നോക്കിയിരുന്നു. ശശിയായി, ഒന്നും അറിഞ്ഞില്ല. ആ കൂടി ലക്ഷ്മി ചോദിച്ചതിൻ്റെ അകത്ത് മെയിൻ ഒരു ചോദ്യം, എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ സി ബി ഐ അന്വേഷിക്കുന്ന അവരോട് പറയും, അവരോട് മൊഴി കൊടുത്തിട്ടുണ്ട്, അതല്ലാതെ ഇപ്പം എനിക്ക് സോഷ്യൽ മീഡിയ വന്നിരുന്ന് പറയണമെന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം വാ അടഞ്ഞു പോയി. അതൊരു പരിധിവരെ ശരിയാണ്. ആ പുള്ളിക്കാരത്തിക്കുള്ള സംശയമെല്ലാം നമ്മളോട് ഷെയർ ചെയ്യണമെന്നുണ്ടോ? ഒന്നുമില്ല, അത് പറയേണ്ടവരോട് പറഞ്ഞിട്ടുണ്ട്, മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതങ്ങനെ അവിടെ ആ ഇൻ്റർവ്യൂ അവസാനിച്ച് നമ്മൾ പ്രതീക്ഷിച്ചൊന്നും കിട്ടിയൊന്നുമില്ല. ഇപ്പം രാഹുൽ ഈശ്വറൊക്കെ പുള്ളിക്കാരത്തിയെ സേവ് ചെയ്തൊക്കെ സംസാരിച്ച് വരുന്നുണ്ട്. അപ്പോൾ എന്താണേലും ഇപ്പോൾ പുതിയതായിട്ട് ആ പിന്നെ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും സി ബി ഐ ഓഫീസർമാരെക്കാട്ടും കിണഞ്ഞ് ശ്രമിച്ച് അവിടെ നിന്ന് കിട്ടുന്ന തെളിവ് ഇവിടെ നിന്ന് കിട്ടുന്ന തെളിവ് എല്ലാം കൂടെ എടുത്തുകൊണ്ടാണ് എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. എല്ലാ സി ബി ഐ എല്ലാ യൂട്യൂബർമാരാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത് പറയുക. ആ ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. എവിടെ എത്തും എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇതിൻ്റെയൊക്കെ പുറകെ വമ്പൻ ശക്തികളാണ്, എവിടെ എത്താനൊന്നും പോകുന്നില്ല. എന്നാലും ഇപ്പോൾ പുതിയ ഒരു വോയിസ് വന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ കറങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വോയിസ്. ഒരാളിന് സാക്ഷിയാണ്, ബാലഭാസ്കർ വണ്ടിയെന്ന് നിലത്ത് കിടത്തിയിരിക്കുകയാണ്, ആക്സിഡൻറ്റ് കഴിഞ്ഞ് നല്ല ബോധമുണ്ട്. ഈ പുള്ളിക്കാരനോട് സംസാരിച്ചു, കുഞ്ഞെവിടെ ഭാര്യ എവിടെ എന്ന് സംസാരിച്ചപ്പോൾ ഭാര്യയും കുഞ്ഞും ആംബുലൻസിൽ ഇരിക്കുന്നു. ബാലഭാസ്കറെ നിലത്ത് കിടത്തിയിരിക്കുന്നു. വണ്ടിക്കുള്ളിൽ നിറയെ പെട്ടി ഉണ്ടായിരുന്നു, ഏതാണ്ട് കുറച്ച് നാൽപ്പത് പവനോ സ്വർണ്ണം ഉണ്ടായിരുന്നു. ഇങ്ങനെ അയാൾ കണ്ട കാര്യം ഡ്രൈവറെ വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഡ്രൈവറുടെ കാല് ആ ഇഞ്ചിൻ്റെ അകത്ത് പെട്ടിരിക്കുക, എന്നതുകൊണ്ട് ഒടിഞ്ഞിരിക്കുക, എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ടൊരു ഇടി മരത്തെ ചെന്ന് ഒരു വണ്ടി ഇടിച്ചതായിട്ട് തോന്നേയില്ല എന്ന് അയാൾ ഇതിനെല്ലാം സാക്ഷിയായ ഒരാൾ പറയുന്ന ഒരു വോയിസ്. അപ്പം നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഭയങ്കരമായ ഒരു ഞാൻ ഉറക്കത്തിൽ കിടന്നു, ഭയങ്കരമായ ഒരു സൗണ്ട് കേട്ടു. അങ്ങനെ ഞാൻ ഭയങ്കര സൗണ്ട് വന്നാൽ അത്രയ്ക്ക് ഒരു ബോംബ് പൊട്ടുന്ന സൗണ്ടായിരുന്നു കേട്ടു. അപ്പം ഞാനങ്ങ് എൻ്റെ ഒരു കൂട്ടുകാരനെ അപ്പോൾ ഉറക്കത്തിൽ ചാടി ഞെട്ടി എഴിച്ചിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചപ്പോൾ പറഞ്ഞു ആക്സിഡൻ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ആരുമില്ല, ഞങ്ങൾ രണ്ടു മൂന്ന് പേര് ശ്രമിച്ചിട്ട് നടക്കില്ല എന്ന്. ആ പുകയും ആളി പടരുന്ന പുക, തുറക്കാനോ ഒന്നിനും എടുക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ഓടുന്ന പെട്ടെന്ന് വണ്ടി എടുത്ത് റോഡിൽ ചെല്ലുമ്പോഴത്തേക്ക് ബാ ബാലഭാസ്കരനെ റോഡിൽ കിടത്തിയിരിക്കുകയാണ്, ഭാര്യ ഒരു ആംബുലൻസ്. അപ്പോഴാണ് ഞാൻ പുള്ളിയെ ഇതുപോലെ കണ്ടിട്ടുണ്ട്, പ്രോഗ്രാമിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം നോക്കി ഒന്ന്, വീണ്ടും എനിക്കൊരു സംശയം വന്ന് വീണ്ടും ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചത് എന്തെന്ന്, എൻ്റെ മകളെ മകളൊക്കെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനും അറിയുന്ന മകളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പുള്ളി വേറൊരു ആംബുലൻസ് വന്ന് പുള്ളി ആ ആംബുലൻസിൽ കയറ്റി ഭാര്യ കയറ്റി. അവസാനം ഡ്രൈവറെ എടുക്കാൻ വേണ്ടിയാണ് അത്രയും ബുദ്ധിമുട്ട്. ഒരു അരമണിക്കൂറോളം ഞങ്ങൾ ബുദ്ധിമുട്ട്. പുള്ളിയുടെ കാല് ഒടിഞ്ഞിട്ട് അകത്തോട്ട് കയറി, സീറ്റിനിടയിലോട്ട് കയറി. സ്റ്റിയറിംഗ് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പുള്ളിയൊരു ബർമൂഡ ടീഷർട്ടാണ് ഇട്ടത്. പുള്ളി നമ്മൾ കാലെടുത്തെങ്കിലേ പുള്ളി സീറ്റിൽ നിന്ന് ഊരി എടുത്ത് അങ്ങോട്ട് വണ്ടിയിൽ കയറ്റാൻ പറ്റുള്ളൂ. പുള്ളി അതിനെ സമ്മതിക്കുന്നില്ല. ഈ ഡ്രൈവർ എന്ന് പറയുന്ന പുള്ളി സമ്മതിക്കുന്നില്ല. അല്ലെ ബാലഭാസ്കരനല്ല വണ്ടി ഓടിച്ചു വന്നത്. ഇതിലൊരുപാട് അപകടങ്ങളുണ്ട്. ഉണ്ടെന്ന് പറയാൻ അത് ബസ് ഡ്രൈവർ പറയാൻ ബാലഭാസ്കർ അതൊന്നുമല്ല. സത്യം ദൈവത്തിനറിയാം. ആരൊക്കെ മൂടി വെച്ചാലും അത് ദൈവത്തിനറിയാം. അത് നമുക്ക് ഇപ്പം മനസ്സിലാക്കിയെടുത്തോളും. ഇത് ഈ കാർ ആ മരത്തിൽ ഇടിക്കണമെങ്കിൽ തന്നെ അത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരിത് തന്നെയാണ്, ഒരു പ്ലാന് തന്നെയാണ്. പുള്ളിയെ കൊല്ലാനുള്ള ഒരു ഇതാണെന്നാണ് എൻ്റെ നൂറ് ശതമാനം. പോലീസുകാർ വന്ന് ചോദിച്ചപ്പോഴും അപ്പം പെട്ടികളെല്ലാം ഈ കാറിൽ നിന്നെല്ലാം പോലീസ് സ്റ്റേഷനിൽ ജീപ്പിൽ പറക്കി വെച്ച് കൊടുക്കുന്നത് വരെ ഞാനാണ്. ഒരു ആറ് ഏഴ് പെട്ടി ഉണ്ടായിരുന്നു. അതെല്ലാം ഞാനും കൂടെ നിന്നാണ് പോലീസുകാരുമായിട്ട് പറക്കി അതിൽ വെച്ചു കൊടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ ഇത് സ്വാഭാവിക ആക്സിഡൻ്റ് അല്ല എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു ഉറങ്ങിയ ഇതാണെങ്കിലും അടുത്ത കടയുണ്ട്, അവിടെ നിന്ന് കയറിയേ വരുള്ളൂ. ആ കട ഇടിച്ച് തകർത്തേ കയറുള്ളൂ. പക്ഷേ ഇത് കറക്റ്റ് ആ മരത്തിലായിട്ടാണ് ഇടിച്ചത്. ആ മരത്തിലിടിക്കണ ഇത് എന്നുവെച്ചാൽ ഒരു ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. പെട്ടെന്ന് നമുക്ക് എന്തായിരുന്നാലും നമുക്കറിയാം. ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കില്ല. ഇത് കറക്റ്റ് ആ മരത്തിൽ തന്നെ ഇടിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഈ ഞാനിപ്പോഴും പറയാം, പുള്ളിയെ കണ്ടാലും എനിക്ക് നല്ലപോലെ അറിയാം, ഈ ഡ്രൈവറിനെ കണ്ടാലും അറിയാം. നമ്മുടെ ഡ്രൈവർ സീറ്റിൽ നിന്നാണ് എടുത്തത്. പക്ഷെ ബാലഭാസ്കർ ഞാൻ വരുമ്പോഴത്തേക്ക് റോഡിൽ തന്നെയാണ് കിടക്കുന്നത്. റോഡിൽ എടുത്ത് കിടത്തിയിരിക്കുകയാണ്. ബാലഭാസ്കറിന്റെ ഭാര്യ പിന്നെ ആംബുലൻസിൽ കിടത്തിയിരിക്കുകയാണ്. പുള്ളി എന്നോട് ചോദിക്കുകയും ചെയ്തു മകളും ഭാര്യയെന്ന്. അപ്പോഴാണ് മകളുള്ള കാര്യം അറിയുന്നത്. മകളെ അവർ നേരത്തെ കൊണ്ടുപോയി ഭാര്യ എടുത്തിട്ട് ആംബുലൻസിൽ കിടത്തിയിരിക്കുന്നു. എൻ്റെ കാര്യം ശരിക്കും ഈ ഡ്രൈവറെ ചോദ്യം ചെയ്താൽ, പോലീസിന്റെ മുറയിൽ ചോദ്യം ചെയ്താൽ ശരിക്കും അദ്ദേഹം പറയും. അതാണ് എൻ്റെ സത്യാവസ്ഥ. ഡ്രൈവർ തന്നെ ചോദ്യം ചെയ്യണം, ഇതിൻ്റെ പിന്നിൽ ആളുണ്ടായിരുന്നു. പക്ഷെ ആ വെപ്രാളത്തിൻ്റെ ഇടയിൽ നമുക്ക് ആരെയൊക്കെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ആക്സിഡൻ്റായ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ കൂടെ വന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് അപ്പോഴൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും കണ്ടാൽ ഒന്ന് രണ്ട് പേരെയൊക്കെ അറിയാം. ഇത്തിരി നല്ലൊരു തടിച്ചിട്ട് ഒരാളൊക്കെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഡ്രൈവറെ എടുക്കുന്ന സമയത്ത് ആരുമില്ല, ഞങ്ങൾ നാട്ടുകാർ തന്നെയാണ് ആ അവിടെ. അതിന് ശേഷമാണ് പിന്നെ കുറച്ച് ആൾക്കാർ അവിടെ ചേരുന്നത്, എടുക്കുന്നത് എല്ലാ കാര്യവും കാണാൻ സാധ്യതയുണ്ട്. കാരണം പെട്ടികൾ ആറേഴെണ്ണം ഉണ്ട്. മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുമായിട്ട് ഞാനും കൂടെയാണ് ആ പെട്ടി പറക്കി വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ലോക്കൽ പോലീസ്, പിന്നെ സി ബി ഐ വന്നിരുന്നു, പിന്നെ ആറ്റിങ്ങ എസ് പി വന്നിരുന്നു. ഇവരെല്ലാം എല്ലാവർക്കും ഒരേ റിപ്പോർട്ട് തന്നെ. ഞാൻ കണ്ട കാര്യം, ഞാൻ ചെയ്ത കാര്യം തന്നെയാണ് മൊത്തം പറഞ്ഞു കൊടുത്തത്.
ഓ അപ്പോഴും ഞാൻ പറഞ്ഞു, മംഗലാപുരം സ്റ്റേഷനിലെ റിപ്പോർട്ട് എഴുതിയപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, ഇതേപോലെ ഞാൻ വരുമ്പോഴത്തേക്ക് ബാലഭാസ്കർ റോഡിലാണ് കാറിലാണ് എടുത്ത് കിടത്തിയിരിക്കുന്നത്, ഭാര്യ ആംബുലൻസിലും കിടത്തിയിരിക്കുന്നു. കുഞ്ഞിനെ ചോദിച്ചു, കുഞ്ഞിനെ ചോദിച്ചപ്പോഴാണ് ഞാൻ പറയുന്നു കുഞ്ഞുണ്ടെന്ന്. അങ്ങനെ കുഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിച്ചെന്ന് പറഞ്ഞു ആണെന്ന്. അപ്പോഴ പക്ഷേ നമുക്ക് സ്വാഭാവികമായിട്ട് അന്ന് എനിക്കത്ര ഇതാണെങ്കിൽ ഇല്ലെങ്കിലും പിന്നീടാണ് നമുക്കിത് മനസ്സിലാവുന്നത്. കാരണം ഇത് പ്ലാൻഡായിട്ടുള്ളൊരു മരണമാണ്, അല്ലാതെ അല്ല. അത് സ്വാഭാവികമായിട്ട് കൊല്ലാൻ ശ്രമിച്ചതാണെന്നാണ് എൻ്റെ സംശയം.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ അപായപ്പെടുത്താൻ
അപായപ്പെടുത്താത്തത് അതല്ല, ഒരു ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നെങ്കിൽ ഇത്രയും ഇത് കടന്നു വരേണ്ട ആവശ്യമില്ല.
ആ വളവിൽ തന്നെ.
ആ വളവിൽ തന്നെ വണ്ടി മറിയും. പക്ഷെ ഇത് വണ്ടി മറിഞ്ഞിട്ടില്ല, കറക്റ്റ് ആ മരത്തിന്റെ സെന്ററിൽ ഇടിച്ചാണ് നിൽക്കുന്നത്.
ഇങ്ങേരൊരു വെറും സാധാരണക്കാരനാണ്. ഈ വലിയ വലിയ കാര്യങ്ങളൊന്നും ഇങ്ങേർക്ക് അറിയത്തില്ല. അങ്ങേരവിടെ കണ്ട കാര്യം മാത്രമാണ് പറയുന്നത്. അതിപ്പം ഒത്തിരി കൂട്ടിയും കുറച്ചും ഒന്നും പറയാനുള്ള ഒരു കാര്യമില്ല. അപ്പം അങ്ങേര് പറഞ്ഞു കേട്ടോ, ആറേഴ് പെട്ടിയുണ്ട്. അമ്പലത്തിൽ പോകുന്നവരൊക്കെ എന്ത് എന്തിനാണ് ഈ ആറേഴ് പെട്ടി? അപ്പം അതിൽ തന്നെയുണ്ട് ചില സംശയങ്ങൾ. രണ്ടാമത് പറയുന്ന കേട്ടോ, ബാലഭാസ്കറെ എടുത്ത് റോട്ടിൽ കിടത്തിയെന്ന് ആ സമയം കൊണ്ട് ആംബുലൻസിൽ ഭാര്യ മകളെയും ഇരുത്തിയിട്ടുണ്ടെന്ന്. ഇതൊക്കെ കേട്ടിട്ടൊരു ഇതാണ്. പിന്നെ ഡ്രൈവർ ഇറങ്ങാൻ സമ്മതിക്കാത്തതിൻ്റെ കാര്യം, കാലൊടിഞ്ഞ് ജാമായിട്ടിരിക്കുകയാണെങ്കിൽ ഇറങ്ങാൻ പറ്റിയ ഭയങ്കര വേദനയായിരിക്കുമല്ലോ, അതായിരിക്കും കാര്യം. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ തമ്പി എന്ന് പറയുന്ന ആളെയും സ്റ്റീഫൻ ദേവസ്യ സ്റ്റീഫൻ ദേവസ്യയൊക്കെ പിടിച്ച് നല്ലപോലെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ മതി. ഈ ബാലഭാസ്കർ ഹോസ്പിറ്റലിൽ വെച്ച് അസുഖം ഭേദമായി വലിയ കുഴപ്പമില്ലാതായി എന്നാണ് പറയുന്നത്. പക്ഷേ സ്റ്റീഫൻ ദേവസ്യ പോയി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സംസാരിച്ചതിന് ശേഷമാണ് പിന്നെ ബാലഭാസ്കർ മരണപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്, അറ്റാക്ക് പോലെയൊക്കെ വന്ന്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങേരെന്താ പ്രാർത്ഥിക്കുമായിരുന്നോ? ഈ എന്തുവാ ഇങ്ങേർക്ക് ഇത്രമാത്രം സ്റ്റീഫൻ ദേവസ്യക്ക് പറയാനുള്ളത്? ഇതിപ്പം നമ്മൾ പറയുമ്പോൾ ഇപ്പം വേറെ രാഹുൽ അതെ അവരെയൊക്കെ പോലുള്ളവർ പറയുന്നത് യൂട്യൂബർമാർ വെറുതെ ഇങ്ങനെ വായി തോന്നിയത് ചോദിച്ച് അവർ വലിയ ആൾ കളിക്കാൻ വരുന്നു എന്നും പറഞ്ഞുള്ള ഒരു രീതിയാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ സാധാരണക്കാർക്കും യൂട്യൂബർമാർക്കാണേലും ഈ ബാലഭാസ്കറിൻ്റെ കാര്യം ചർച്ച ചെയ്യുമ്പം നമ്മുടെ ഉള്ളിൽ അന്നൊട്ട് തന്നെ ഒരായിരം സംശയങ്ങളാണ്. കാരണം നമ്മൾ ഇവരുടെ അച്ഛനും അമ്മയും പണ്ട് രാജൻ കൊലക്കേസിൽ നടന്ന പോലെ കരുണാകരൻ്റെ കാലത്ത് നടന്ന ഒരിതാണ്. അതേപോലെ ഉരുട്ടിക്കൊല, നിങ്ങൾക്കറിയാമല്ലോ രാജൻ്റെ ഉരുട്ടിക്കൊല, അതേപോലെ ഈശ്വരവാര്യരുടെ കഥ, അതൊരു സിനിമയൊക്കെ ആയിട്ടുള്ള അതേപോലെ ഈ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ മുഖത്തോട്ട്, ബാലഭാസ്കറിൻ്റെ അച്ഛൻ്റെയൊക്കെ മുഖത്തോട്ട് നോക്കുമ്പോൾ സത്യത്തിൽ ഇതിൻ്റെ പിന്നിലുള്ളവരെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വെളിച്ചത്ത് വന്ന് ഒന്ന് അകത്തിടാൻ പറ്റിയിരുന്നെങ്കിലെന്ന് വളരെ ആഗ്രഹം തോന്നിപ്പോവും. ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂവിലാണ് ലക്ഷ്മി ഇതെങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പഠിച്ചെന്നറിയില്ല. ആദ്യമേ ഫസ്റ്റ് നമ്മളത് കേൾക്കുമ്പോൾ ഞാൻ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത വീഡിയോ ഇട്ട്, കാരണം കേൾക്കുമ്പോൾ നമുക്ക് ന്യായം. പക്ഷെ നമ്മൾ അറിയാൻ ആഗ്രഹിച്ച ഒരു കാര്യത്തിൽ പോലും ലക്ഷ്മി ടച്ച് ചെയ്യാതെ പോയി. അതാണ് ലക്ഷ്മിയുടെ മിടുക്ക്. അതൊന്നെങ്കിൽ അവർ ക്വസ്റ്റ്യൻ തയ്യാറാക്കി അങ്ങോട്ട് ചോദിച്ചതും അങ്ങനെയാണ്. അതങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ട് തോന്നിയ പോലെയാണ് തോന്നിയത് ഇൻ്റർവ്യൂ കണ്ടിട്ട്. ഏതായാലും സത്യമായിട്ട് മലയാളികൾ മൊത്തം ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇത്. ഇടയ്ക്കിടയ്ക്ക് ബാലഭാസ്കറിൻ്റെ ഈ മരണം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചർച്ചയായിട്ട് വരും, പിന്നെയും നിൽക്കും, പിന്നെയും വരും, പിന്നെയും നിൽക്കും, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ഒരു കരം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇതിങ്ങനെ അമങ്ങിപ്പോയാലും പിന്നെ അത് കയറി വരും, എന്നിട്ട് വീണ്ടും അത് ചർച്ചയാവും, വീണ്ടും കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നേലും ഇത് നമ്മൾ പറയാറില്ലേ, ഈ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പെന്ന് പറയുന്ന പോലെ എന്തെങ്കിലും ഒരു തെളിവ് ചില കേസുകളിലൊക്കെ അവശേഷിപ്പിക്കാറുണ്ട്. അങ്ങനെ ഒരു പല പല അനുഭവ കഥ നമ്മൾ കേട്ടിട്ടുള്ള അതുപോലെ ഈ കേസിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്നിട്ട് ഇതൊന്ന് തെളിഞ്ഞാൽ മതിയായിരുന്നു സത്യമായിട്ടും. എന്ത് എല്ലാവരും അതുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. ഒരു പാവം മനുഷ്യൻ ആ നിലത്ത് കിടത്തിയിടുമ്പോഴും ഇയാൾ പറഞ്ഞു കേട്ടോ, എൻ്റെ ഭാര്യയും കൊച്ചും എവിടെയെന്നാണ് ചോദിച്ചത്. അത്രയും വേദനയ്ക്കിടയിലും അവനവൻ അത്രയും വേദന എടുക്കുമ്പോഴും പുള്ളി അന്വേഷിച്ചത് അങ്ങനെയാണ്. അപ്പം എന്തോരം അവരെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതും കൂടെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഏതൊരു അച്ഛനും ഒരു ഗ്രഹനാഥനും ഭർത്താവും ഒരു കൊച്ചിൻ്റെ അച്ഛനും ഒക്കെ ആകുമ്പോൾ ആ സ്ഥാനത്ത് അങ്ങനെ തന്നെയാണ് അവർ ചെയ്യുക. അത് തന്നെയാണ് അങ്ങേരും ചെയ്തത്. ശരിക്കും ഒരു പച്ചയായ മനുഷ്യൻ്റെ വികാരം തന്നെയാണ് അയാളും പ്രകടിപ്പിച്ചത്, ബാലഭാസ്കരും പ്രകടിപ്പിച്ചത്. ഭാര്യയും കുഞ്ഞും സുരക്ഷിതരാണോ, അവരുണ്ടോ എന്നൊക്കെയുള്ള അറിയാനുള്ളത്. അപ്പോഴും അങ്ങേര് റോഡിലാണ് കിടക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.